ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഒരു ഭക്തിയായിട്ട് ഭഗവാനെ വിളിക്കുമ്പോൾ ഈ കാലം കുറച്ചുകൂടി നന്നാവും എന്നുള്ളൊരു വിശ്വാസം, അതെന്തോ അറിയില്ല, ഇത്തവണ എൻ്റെ മനസ്സിൽ വല്ലാതെ ഉണ്ട്. കാരണം നമ്മൾ കേൾക്കുന്നതും കാണുന്നതും ഒന്നും നല്ല കാര്യങ്ങളല്ല, ഒരുപാട് സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒരു ഭക്തി നിർഭരമായിട്ടൊരു കൂട്ടായ്മയോട് കൂടെ ഭഗവാനെ വിളിക്കുമ്പോൾ, ദേവിയെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ഒരു നല്ല ഫലം കിട്ടും എന്ന്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആൽത്തറ വേദിയിലാണ്. ഇവിടെ നിന്നും പൊങ്കാല വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മളോട് കൂടി വിന്ദുജ മേനോൻ ചേരുന്നതാണ്. എത്ര വർഷമായി പൊങ്കാല ഇടുന്നു?
അങ്ങനെ ഞാൻ റെഗുലർലി എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. എൻ്റെ കല്യാണത്തിന് മുമ്പ് ഒരു മൂന്ന് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, പിന്നെ വീട്ടിലിട്ടിട്ടുണ്ട്. പക്ഷെ ഇത് എത്ര തന്നെ നമ്മൾ വീട്ടിലിട്ടാലും ഇങ്ങനെ ഒരു എന്താ പറയുക, അമ്പല തിരുമുറ്റത്തിലൊക്കെ വന്ന് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ശരിക്കുള്ള ഒരു ഭക്തി നിർഭരമായിട്ടൊക്കെ നമുക്ക് മനസ്സ് നിറഞ്ഞ്. അപ്പോൾ ഇത് ഒരുപാട് വർഷങ്ങളായി, ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് കൊല്ലമെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ മോളോടൊപ്പം ഇത്തവണ അവളുടെ ആദ്യം, അവൾ ആദ്യമായിട്ടാണ് പൊങ്കാല ഇടുന്നത്. അപ്പം നേഹയോടൊപ്പം ഈ ഒരു ഒരു വർഷങ്ങൾക്ക് ശേഷം ഈ പൊങ്കാല ഇടാൻ പറ്റുന്നൊരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും നിർവൃതിയും ഒക്കെ ഉണ്ട്.
ഈ വട്ടം ആൽത്തറ അമ്മേന്റെ മുന്നിൽ തന്നെ ഇടാൻ എന്താ തീരുമാനിക്കാൻ കാരണം?
ആ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ എൻ്റെ അമ്മയും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ശാസ്തമംഗലത്താണല്ലോ ഞാൻ താമസിക്കുന്നത്. ഒന്നത്. പിന്നെ എനിക്കൊരു ഇവളാദ്യമായിട്ട് പൊങ്കാല ഇടുന്നത് കൊണ്ട് എനിക്ക് തോന്നി തൊട്ടടുത്തുള്ളൊരു അമ്പല നട തന്നെ വേണം, അപ്പം ദേവീ ക്ഷേത്രം തന്നെ വേണം എന്നൊക്കെ മനസ്സിലൊരു ഒരു ഒരു തോന്നലുണ്ടായി. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവരെന്നേക്കാളും ഭയങ്കര സന്തോഷമായിട്ട് എനിക്കൊരു എല്ലാ വേണ്ട അറേഞ്ച്മെൻറ്റ്സും ഒക്കെ എനിക്ക് ചെയ്തു തന്നു. കാരണം കുറേ കൊല്ലം കഴിയുമ്പം നമുക്ക് പല ചിട്ടകളൊക്കെ മാറിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറേ അടുത്തുള്ളവരൊക്കെ എന്നെ വളരെ സ്നേഹത്തോടു കൂടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആറ്റുകാലമ്മ ഇപ്പം മതി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവൾക്ക് മനസ്സ് നിറഞ്ഞ് ഭക്തി വരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടോ, എനിക്കറിയില്ല. എന്താണെങ്കിലും ഇപ്പോഴാണ് അവൾക്ക് അതിനുള്ള യോഗം ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ട്രഡീഷനും കൾച്ചറും ഒക്കെ ഇതിൻ്റെ ഭാഗഭാക്കാണ്. പിന്നെ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന പോലെ സ്ത്രീകളെന്ന് പറയുന്നത് അവനവന് വേണ്ടി ചെയ്യുന്നതല്ല. സ്ത്രീകൾ എപ്പോഴും കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, എന്താ പറയുക, പൊതുസമൂഹത്തിന് വേണ്ടി. ഇപ്പം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഒരു ഭക്തിയായിട്ട് ഭഗവാനെ വിളിക്കുമ്പോൾ ഈ കാലം കുറച്ചുകൂടി നന്നാവും എന്നുള്ളൊരു വിശ്വാസം, അതെന്തോ അറിയില്ല, ഇത്തവണ എൻ്റെ മനസ്സിൽ വല്ലാതെ ഉണ്ട്. കാരണം നമ്മൾ കേൾക്കുന്നതും കാണുന്നതും ഒന്നും നല്ല കാര്യങ്ങളല്ല, ഒരുപാട് സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒരു ഭക്തി നിർഭരമായിട്ടൊരു കൂട്ടായ്മയോട് കൂടെ ഭഗവാനെ വിളിക്കുമ്പോൾ, ദേവിയെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ഒരു നല്ല ഫലം കിട്ടും എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഇനി സിനിമയൊക്കെ എങ്ങനെയാണ് ഏ, നോക്കുന്നുണ്ടോ, ചെയ്യുന്നുണ്ടോ?
സിനിമയൊക്കെ സിനിമയൊക്കെ നോക്കുന്നുണ്ടോന്ന് വെച്ചാൽ ഞാൻ നല്ല നിറച്ച് സിനിമകൾ കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് വരുന്ന ഓഫേഴ്സ് ഒന്നും എനിക്ക് അങ്ങനെ എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി ഞാനിപ്പം കുറച്ചുകൂടെ പഠിക്കൽ പഠിക്കുന്ന എൻ്റെ പി എച്ച് ഡി കഴിഞ്ഞിട്ടിപ്പം സീനിയർ ഫെലോഷിപ്പ് ഒക്കെ ചെയ്യുന്ന സമയമാണ് മോഹിനിയാട്ടത്തിൽ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് സിക്സ് മന്ത്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും എനിക്ക് എന്താ പറയുക, ഒരു കണ്ണും രണ്ട് കണ്ണെന്നൊക്കെ പറയണ പോലെ തന്നെയാണ് ഡാൻസും സിനിമയൊക്കെ. തീർച്ചയായിട്ടും നല്ലത് വരണം. അല്ലാതെ ഞാൻ എൻ്റെ പണ്ടത്തെ കരിയർ എടുത്ത് നോക്കിയാലും അറിയാം ഞാനങ്ങനെ വലിച്ചു വാരി ചെയ്തതുള്ള ഒരു വ്യക്തിയല്ല. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, ജെന്യുവൻലി നന്നായിട്ട് എനിക്ക് വേണ്ടി വരുന്ന ഒരു റോളാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. കാരണം ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള പാഷൻ, അത് ഞാൻ എല്ലാ കാലത്തും എനിക്ക് എൻ്റെ ഒരു ഭാ- ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത് ഡാൻസും പാട്ടും സിനിമയൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ കൂടെ തന്നെ എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് എപ്പോഴും ഒരു മഹാഭാഗ്യമായിട്ട് ഒരു അനുഗ്രഹമായിട്ട് കരുതാറുണ്ട്.
മോള് സിനിമയിലേക്ക് വരുമോ?
അങ്ങനെ ചോദിച്ചാ
ആഗ്രഹമുണ്ടോ?
പ്രവചിച്ച് പറയാമോ?
അല്ല, ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ?
നല്ല നല്ല ഓഫേഴ്സ് ഒക്കെ കിട്ടിയാൽ ഒന്ന് രണ്ടൊക്കെ ചെയ്യാൻ ഞാൻ കിട്ടി
ആക്ച്വലി അവൾക്ക് കിട്ടി. പറയൂ, അത് പറയൂ.
ഇൻട്രസ്റ്റഡ് ആണ്. പക്ഷെ ലൈക്ക് അഗൈൻ ഞാൻ പഠിത്തത്തെ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ, ജോലിക്ക് കിട്ടി. അപ്പം വരുമ്പോ Yeah, now will see, വരുമ്പോ കാണാം.
Now you will, yeah.
അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. Thank you.
Thank you so much.